ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ എന്താണ്, അത് എങ്ങനെ ഉളവാകുന്നു എന്ന് നല്ലവണ്ണം മനസ്സിലാക്കണം. ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് ഈ മൂന്ന് ശരീരങ്ങളും മായ തന്നെയാണ്, അവിദ്യയാണ് എന്ന് ഉറപ്പിച്ച് നമ്മൾ തള്ളിക്കളയണം. അപ്പോൾ എന്താണ് സ്ഥൂല ശരീരം? ലളിതമായി പറഞ്ഞാൽ നമ്മുടെ കണ്ണിനാൽ അതിവ്യക്തമായി ദർശിക്കുന്ന ശരീരമാണ് സ്ഥൂല ശരീരം. നമ്മുടെ കണ്ണിൽ ഏറ്റവും വ്യക്തമായി കാണപ്പെടുന്ന രൂപമെന്തോ അത് സ്ഥൂല ശരീരം. ആ ശരീരം പഞ്ചഭൂതങ്ങളുടെ അതിശക്തമായ ഏകോപനത്താൽ ഉണ്ടായതാണ്. വളരെ വിസിബിളാണത്. ശരീരമുണ്ട് എന്ന അവിദ്യയെ ഉറപ്പിക്കുന്നത് ഈ സ്ഥൂല ശരീര ദർശനമാണ്. ഞാൻ എന്ന് നാം ചൂണ്ടിക്കാണിക്കുന്നത് സാധാരണയായി ഈ സ്ഥൂല ശരീരത്തെയാണ്. ഏറ്റവും ഔട്ടർ ലെയർ എന്ന് പറയാം, പുറന്തോട്. ആ പുറന്തോടാണ് സ്ഥൂല ശരീരം. ശരീരമെന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഉള്ളത് അതാണ്. ഇനി അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സകല സുഖദുഃഖങ്ങളുടെയും ഭോഗാലയമാണ് സ്ഥൂല ശരീരം. ഭോഗാലയം ദുഃഖസുഖാദികർമ്മണാം, സകല സുഖദുഃഖങ്ങളുടെയും ഭോഗാലയം. സർവകർമ്മങ്ങളും സർവഭോഗങ്ങളും സർവവാസനകളും ഈ സ്ഥൂല ശരീരത്തിലൂടെയാണ് നാം അനുഭവിക്കുന്നത്. നാശമുള്ള ശരീരം, പെട്ടെന്ന് വീണു പോകുന്നത്, അത് ഈ മായാമയമായ ഈ മാംസശരീരമാണ്. ഈ സ്ഥൂല ശരീരമാണ്, അല്ലെങ്കിൽ ഈ ശരീരത്തിനാണ് ജനനം, വാർദ്ധക്യം, മരണം, ഉറക്കം, ഉണർവ് തുടങ്ങിയ അവസ്ഥകളെല്ലാം ഉള്ളത്. ഈ ശരീരത്തെ ചലിപ്പിക്കുന്നത് അഹങ്കാരമാണ്, ഞാൻ ശരീരമാണ് എന്ന ധാരണയാണ്. നാം നോക്കുമ്പോൾ ഈ സ്ഥൂല ശരീരങ്ങളെല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെ കാണപ്പെടുന്നുവെങ്കിലും ഈ ശരീരം ഉദിക്കുന്ന അല്ലെങ്കിൽ ഉൽപ്പന്നമാവുന്ന സമയത്ത് എന്ത് വാസനകളാണോ ശരീര കാരണമായത് അതനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ പഞ്ചഭൂതങ്ങളുടെ സംയോഗത്തിലും ഉണ്ടാകുന്നുണ്ട്. ചിലതിൽ അഗ്നിയുടെ സ്വഭാവം മുന്നിട്ട് നിൽക്കും, ചിലർക്ക് വായുവിൻ്റെ ഗുണങ്ങളായിരിക്കും വന്നു ഭവിക്കുക. അതിൽ ഉഷ്ണം, ശീതം തുടങ്ങിയ പ്രകൃതികളെല്ലാം ഈ സ്ഥൂല ശരീരത്തിനാണ് ഉള്ളത്. അപ്പോൾ എന്ത് തരം വാസനയാൽ നാം ഒരു ശരീരം ഉൽപ്പന്നമായോ ആ വാസനകൾക്കനുസരിച്ചുള്ള ഒരു ഏറ്റക്കുറച്ചിൽ ഈ പഞ്ചഭൂതങ്ങളുടെ സംയോഗ സംയോജിപ്പിക്കുമ്പോഴുള്ള അളവിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി സൂക്ഷ്മ ശരീരം എന്താണ് എന്ന് നോക്കാം. ലളിതമായി പറഞ്ഞാൽ ജീവാത്മാവാണ് സൂക്ഷ്മ ശരീരം.
ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ അയാളുടെ ആത്മാവ് വേർപെട്ടു എന്ന്. അതായത് ആ പ്രത്യേക വ്യക്തിയുടെ ജീവാത്മാവ്, ആ ആത്മാവാണ് സൂക്ഷ്മ ശരീരം. ഈ സൂക്ഷ്മ ശരീരമാണ് സ്ഥൂല ശരീരത്തെ നിലനിർത്തിയിരിക്കുന്നത്. സൂക്ഷ്മ ശരീരവും ഏറ്റവും സൂക്ഷ്മമായ പഞ്ചഭൂതങ്ങളാൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളുടെ അത്ര ദർശനീയമല്ലാത്ത, നമുക്ക് കാണാൻ സാധിക്കാത്ത ലഘുവായ ഘടകങ്ങൾ ചേർന്നാണ് സൂക്ഷ്മ ശരീരത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ സൂക്ഷ്മ ശരീരമാണ് സ്ഥൂല ശരീരത്തിന് അതിൻ്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതിന് ഹേതുവായിത്തീരുന്നത്. എങ്ങനെ? അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണന്മാർ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അവിദ്യ, കാമം, കർമ്മം എന്നീ സ്ഥൂല കർമ്മങ്ങൾക്ക് ഉപകരണമായിരിക്കുന്നത് ഈ സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരമാണ് സ്ഥൂല ശരീരത്തെ പ്രവർത്തിപ്പിച്ച് അതിൻ്റെ കർമ്മഫലങ്ങളെ ചേർത്ത് വയ്ക്കുന്നത്. നമ്മുടെ ശരീരത്തോട് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ശരീരത്തോട് ആരാണ് ഇത് ചെയ്യൂ, അത് ചെയ്യൂ, അങ്ങോട്ട് പോകൂ, ഇങ്ങോട്ട് പോകൂ എന്നൊക്കെ പറയുന്നത്? കുറച്ച് കമാൻഡുകൾ അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ? നമ്മളതിനെ ചിന്ത എന്ന് വിളിക്കുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ആലോചിച്ചു, അങ്ങനെ പ്രവർത്തിച്ചു, എനിക്കിങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ പ്രവർത്തനത്തിന് കാരണമായ മനസ്സ്, ബുദ്ധി ഇവയെല്ലാം സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് സൂക്ഷ്മ ശരീരമാണ് സ്ഥൂല ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നതും അതിൻ്റെ കർമ്മഫലങ്ങളെ ചേർത്ത് വയ്ക്കുന്നതും. ഈ കർമ്മഫലങ്ങളെല്ലാം അനുഭവിക്കുകയും ശേഖരിച്ചു വയ്ക്കുകയും അടുത്ത സ്ഥൂലദേഹത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നത് ഈ സൂക്ഷ്മ ശരീരം അഥവാ ആത്മാവാണ്. ഇത് വേർപെട്ടാൽ സ്ഥൂല ശരീരം വെറും ജഡമാണ്. നമ്മൾ ശ്രദ്ധിക്കുക, മരണം സംഭവിച്ചു കഴിഞ്ഞു, ഒരു ശരീരത്തിന് മരണം സംഭവിച്ചു, ആത്മാവ് വേർപെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രാണൻ നിലച്ചു കഴിഞ്ഞു. പ്രാണൻ പ്രാണനും ഈ സൂക്ഷ്മ ശരീരത്തോട് ചേർന്നതാണെന്ന് ഓർത്തുകൊള്ളണം. ആ പ്രാണൻ നിലച്ചു കഴിഞ്ഞു. അതിനുശേഷം ഈ സ്ഥൂല ശരീരം അഥവാ ജഡത്തോട് എന്ത് പ്രവർത്തിച്ചാലും അതത് അനുഭവിക്കുന്നില്ല. നമ്മളതിനെ ചിതയിൽ വെച്ച് ദഹിപ്പിച്ചാലും അതിനൊരു പ്രശ്നവുമില്ല, അതൊന്നും അനുഭവിക്കുന്നില്ല. അതിനെ മണ്ണ് കുഴിച്ച് അതിലിരുത്തി മണ്ണ് മൂടിയിട്ടാലും അതിനൊന്നും തോന്നുന്നില്ല. അതിന് വേദനയോ സന്തോഷമോ സുഖമോ ദുഃഖമോ ഒന്നും പിന്നീട് ആ ജഡത്തിനില്ല. അപ്പോൾ ഇത്രയും കാലം ഈ മരണം വരെ സുഖദുഃഖങ്ങളെയും വേദനകളെയും വൈരാഗ്യങ്ങളെയും വികാരങ്ങളെയും ഒക്കെ അതിൻ്റെയൊക്കെ ഭോക്താവ് ആരായിരുന്നു? ആരാണ് ഈ ശരീരത്തെ ഈ അനുഭവങ്ങളിലൂടെ കടത്തി വിട്ടുകൊണ്ടിരുന്നത്? ഈ അനുഭവങ്ങളെല്ലാം പ്രചോദിപ്പിച്ചു കൊണ്ടിരുന്ന ഇത് ഇരുന്ന ആ ഒരു മനസ്സ്, ആ ചിത്തം, ആ ബുദ്ധി അതെവിടെ? അതാണ് സൂക്ഷ്മ ശരീരം.
ഭോക്തുഹു സുഖാദരേനു സാധനം ഭവേ ശരീരമന്യത് വിദുരാത്മനോ ബുധ. ഇങ്ങനെ ഭോക്താവായിരുന്ന സുഖദുഃഖങ്ങളെ അനുസാധനം ചെയ്ത് ആ ശരീരമേതോ അതാണ് സൂക്ഷ്മ ശരീരം എന്ന് ജ്ഞാനികൾ പറയുന്നു. സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തെ എപ്പോഴും അനുസന്ധാനം ചെയ്യുകയാണ് ചെയ്യുന്നത്, അതിനോട് ചേർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കാരണ ശരീരം എന്താണ്? അനാദ്യ നിർവാച്യമപീഹ കാരണം മായാപ്രധാനം തു പരം ശരീരകം. ആദ്യന്തരഹിതവും നിർവചിക്കാനാവാത്തതും സത്യമോ അസത്യമോ എന്ന് പറയാൻ കഴിയാത്തതും ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ കഴിയാത്തതും മായാപ്രധാനവുമായ ശരീരത്തെയാണ് കാരണശരീരം എന്ന് പറയുന്നത്. അതിൻ്റെ തുടക്കം എവിടെയാണ്, ഒടുക്കം എവിടെയാണ് എന്ന് പറയാൻ കഴിയില്ല. അതെന്താണ് എന്ന് നിർവചിക്കാനും കഴിയില്ല. അതുണ്ടെന്നോ ഇല്ലെന്നോ നമുക്ക് പറയാൻ കഴിയുകയില്ല. മായാപ്രധാനമാണത്. എന്താണ് മായാപ്രധാനം? മായാപ്രധാനമായത് അവിദ്യയാണ്. അപ്പോൾ അവിദ്യയുടെ രൂപവും സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെക്കാൾ ശ്രേഷ്ഠവുമായ മൂന്നാമത്തെ ശരീരമാണ് കാരണശരീരം. കാരണമായിരിക്കുന്നത് എന്തിന് കാരണമായിരിക്കുന്നത്? സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്ക് കാരണമായതുകൊണ്ട് ആ ശരീരത്തെ കാരണശരീരം എന്ന് വിളിക്കുന്നു. ശരീരങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? അവിദ്യയാണ്. അപ്പോൾ അവിദ്യ തന്നെയാണ് കാരണശരീരം. താൻ സ്വയം ബ്രഹ്മം തന്നെയാണ് എന്ന സത്യത്തെ മറച്ചുകൊണ്ട് ആദ്യമുളവാകുന്ന മായ അഥവാ അവിദ്യ, അതാണ് കാരണശരീരം. അതായത് വെളിച്ചത്തെ മറയ്ക്കുന്ന ഇരുട്ടിൻ്റെ ആദ്യ ബിന്ദുവാണ് കാരണശരീരം. ഏറ്റവും ദുർഘടമായ ശരീരവും അത് തന്നെയാണ്. ഈ മറ നീങ്ങുന്നതോടെ നാം സ്വയം എന്താണോ അതായി തന്നെ തീരും. മൂന്ന് മറകളാണിവ. നമ്മുടെ സത്യത്തെ അല്ലെങ്കിൽ ഉണ്മയെ മറയ്ക്കുന്ന മൂന്ന് മറകളാണ് ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ. ഇത് മൂന്നും നീങ്ങുന്നതോടെ നാം എന്താണോ അത് മാത്രമായിട്ട് ഭവിക്കും. അങ്ങനെ തന്നെ ഇരിക്കും. ഈ മറ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കണ്ട. അതായത് ഈ കാരണ ശരീരത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ, അത് എന്തുകൊണ്ട് ഉദിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ നമ്മുടെ നിജാവസ്ഥയിൽ അല്ലെങ്കിൽ സ്വനിലയിലായിരിക്കുമ്പോൾ ഒരു വിശദീകരണവും ഇല്ലാതെ തന്നെ ഈ കാരണത്തെ മനസ്സിലാക്കാൻ പറ്റും. അറിയുകയല്ലാതെ പറയുവാൻ കഴിയുകയില്ല. പറഞ്ഞാൽ അത് ദുർഗ്രഹമാവുകയേ ഉള്ളൂ. അതിനെ ഉദാഹരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് ശരീരങ്ങളും മായാകൃതം തന്നെയാണ്, അവിദ്യയാൽ ഉളവായതാണ്. വേണമെങ്കിൽ ഒരു കുട്ടി തനിക്ക് കളിക്കാൻ വേണ്ടി തൻ്റെ ആദ്യത്തെ കളിപ്പാട്ടം എടുത്ത് മുന്നിലേക്ക് വെച്ചു എന്ന് പറയാം. അപ്പോൾ അവിദ്യയാൽ ഉളവായതിനാൽ തന്നെ ഈ മൂന്ന് ശരീരങ്ങളും ഇല്ലാത്തതാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ വിചാരങ്ങളെല്ലാം ഈ മായ തന്നെയാണ് എന്ന് കണ്ട് സാധകൻ തള്ളിക്കളയേണ്ടതാണ് എന്ന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുകയാണ്. കോശേഷ്വയം തേഷു തു തത്തദാകൃതിർ വിഭാതി സംഗാത് സ്ഫടികോപലോ യഥാ. ഇത് പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. ഒരു ചുവന്ന പുഷ്പത്തിനരികിൽ ഒരു സ്ഫടികം കൊണ്ടുവച്ചാൽ ആ സ്ഫടികവും ചുവപ്പ് നിറത്തിൽ കാണപ്പെടും. എന്നാൽ വസ്തുതയിൽ ആ സ്ഫടികം ചുവപ്പ് നിറമായിട്ടുണ്ടോ? ഇല്ല. ആ പൂവിൻ്റെ നിറത്തെ പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പഞ്ചകോശങ്ങളുടെ സാന്നിധ്യം മൂലം അല്ലെങ്കിൽ സാമീപ്യം മൂലം ആത്മാവിനും ഈ അഞ്ച് ഗുണങ്ങളുണ്ട് എന്ന് തോന്നും, ഈ അഞ്ച് കോശങ്ങളുടെ ഗുണങ്ങളുണ്ട് എന്ന് തോന്നും. ആത്മാവ് എന്നതിനെ നമുക്കിവിടെ ചൈതന്യം അഥവാ ബ്രഹ്മം എന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങൾ ആത്മാവിനെ അഥവാ സ്വ ആത്മത്തെ ആവരണം ചെയ്തിരിക്കുന്നു എന്നതിനാൽ ഈ അഞ്ച് കോശങ്ങൾ അഥവാ ഈ അഞ്ച് അനുഭവങ്ങൾ ആത്മാവിനെ അഥവാ സത്യത്തെ അഥവാ ബ്രഹ്മത്തെ ചുറ്റിയിരിക്കുന്നു, ആവരണം ചെയ്തിരിക്കുന്നു. ആവരണം ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്രഹ്മത്തിനും ഈ ഗുണങ്ങളുണ്ട് എന്ന് നാം കരുതുകയാണ്. എന്നാൽ ബ്രഹ്മം ഈ ഗുണങ്ങൾക്കെല്ലാം അതീതമാണ്. ഒരു ഗുണങ്ങളും ബ്രഹ്മത്തെ ബന്ധിക്കുന്നില്ല. ബന്ധിക്കുന്നു എന്ന തോന്നലുളവായിരിക്കുന്നു എന്ന് മാത്രം. ആ സ്ഫടികത്തിൽ ആ ചുവപ്പ് നിറം പ്രതിഫലിക്കുമ്പോൾ നമ്മൾക്ക് സ്ഫടികം ചുവന്നതാണ് എന്ന് തോന്നുന്നത് പോലെയേ ഉള്ളൂ അത്. യഥാർത്ഥത്തിൽ സ്ഫടികം പൂവിൻ്റെ നിറത്തെ പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഞ്ച് കോശങ്ങൾ എന്ന സങ്കല്പത്തെയും ത്യജിക്കണം. പഞ്ചകോശങ്ങളും ഇല്ലാത്തതാണ്, മൂന്ന് ശരീരങ്ങളും അഞ്ച് കോശങ്ങളും ഇല്ലാത്തത് തന്നെയാണ്. ഈ അഞ്ച് കോശങ്ങൾ എന്ന സങ്കല്പത്തെ ത്യജിക്കുന്നതോടെ അവിടെ ബ്രഹ്മം അഥവാ സ്വാത്മം മാത്രം അവശേഷിക്കും. അപ്പോൾ സാധകൻ ഈ പഞ്ചകോശങ്ങളെയും തള്ളിക്കളഞ്ഞ് അതും മായയാണ്, ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കി അതിനെല്ലാം തള്ളിക്കളയേണ്ടതാണ്. ബ്രഹ്മം അഥവാ ആത്മം എന്നത് അസംഗവും ജനിമൃതികളില്ലാത്തതും അദ്വയവുമാണ്. ബുധേസ്ത്രിധാ വൃത്തിര അപീഹ ദൃശ്യതേ സ്വപ്നാദിഭേദേന ഗുണത്രയാത്മന. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള മൂന്ന് ബോധനിലകൾ ഉള്ളതായി ബുദ്ധിയിൽ നാം അനുഭവിക്കുന്നു. ത്രിഗുണങ്ങളാണ് ബുദ്ധിയിൽ ഇത്തരം മൂന്ന് വൃത്തികളെയും അനുഭവിപ്പിക്കുന്നത്. സത്വം, രജസ്, തമസ് ഈ മൂന്ന് ഗുണങ്ങളാലാണ് ബുദ്ധിയിൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥകൾ ഉണ്ട് എന്ന തോന്നലുളവാകുന്നത്. എന്നാൽ ഈ മൂന്നവസ്ഥകളും പരസ്പര വിരുദ്ധമാണ്. ഒന്ന് ഒന്നിനെ അസാധുവാക്കുകയാണ്, റദ്ദ് ചെയ്യുകയാണ്. ജാഗ്രത അവസ്ഥയാണെങ്കിൽ അവിടെ സ്വപ്നവും സുഷുപ്തിയും മിഥ്യയായി ഭവിക്കുന്നു, ഇല്ലാത്തതായി വരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയാണ്. സ്വപ്നത്തിൽ സ്വപ്നം മാത്രമുള്ളതായി തോന്നുകയും മറ്റവസ്ഥകൾ മിഥ്യയെന്ന് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മൂന്നവസ്ഥകളും മിഥ്യയാണ്, ഇല്ലാത്തതാണ്. ഒന്നുണരുമ്പോൾ ഒന്നിൽ ഒന്നില്ലാതെ ആവുന്നുണ്ട് അവിടെ. അപ്പോൾ എന്തെങ്കിലും ഉളവാകുന്നു, എന്തെങ്കിലും ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് മായയാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഈ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവ കേവലമായ ശിവത്തിൽ അഥവാ ബ്രഹ്മബോധത്തിൽ തോന്നുന്ന മായ അഥവാ മിഥ്യ മാത്രമാണ്. ദേഹേന്ദ്രിയ പ്രാണമനിശ്ചിതാത്മനാം സംഘാതജസ്രം പരിവർത്തതേധിയ സംഘാതജസ്രം പരിവർത്തതേധിയ. നമ്മൾ തമോനിഷ്ഠരായി, തമോ ഗുണികളായി പ്രാണൻ, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം വശംവദരായി വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് പല ശരീരങ്ങളെ സ്വീകരിച്ച് അതിൻ്റെ സുഖദുഃഖങ്ങളെയും കർമ്മഫലങ്ങളെയും ചേർത്ത് വയ്ക്കുന്നിടത്തോളം ലോകം അഥവാ മായ നിലനിൽക്കും. അതുകൊണ്ട് നേതി പ്രമാണേന നിരാകൃതാഖിലോ ഹൃദാ സമാസ്വാദിത ചിദ്ഘനാമൃത ത്യജദശേഷം ജഗദാത സഹസ്രം പീതാ യഥാംബഃ പ്രജാഹത പ്രജാ പ്രജഹാതി തദ്ഫലം. അതായത് ഇളനീര് അല്ലെങ്കിൽ കരിക്കൻ വെള്ളം കുടിച്ച ശേഷം അതിൻ്റെ തൊണ്ട് നമ്മൾ ഉപേക്ഷിക്കുന്നത് പോലെ ആത്മം അഥവാ ബ്രഹ്മം മാത്രമാണുള്ളത്. ആ ബ്രഹ്മം തന്നെ ഞാൻ എന്നറിഞ്ഞ് മറ്റുള്ളതിനെയെല്ലാം നേതി നേതി എന്ന് തള്ളിക്കൊള്ളുക. താൻ സ്വയം ഇക്കാണുന്ന മറ്റൊന്നും തന്നെയല്ല, ബ്രഹ്മം മാത്രമാണ്. ആ ബ്രഹ്മം മാത്രമാണ് ഉള്ളത്. മറ്റെല്ലാം തന്നെ, അതായത് ജഗത്ത് എന്ന് കാണപ്പെടുന്നതെല്ലാം തന്നെ മായാകൃതമായ മിഥ്യ എന്നുറപ്പിച്ച് തള്ളിക്കളഞ്ഞുകൊള്ളണം. താൻ സ്വയം ചൈതന്യം തന്നെയെന്നറിഞ്ഞ് കേവല ചൈതന്യമായിരുന്നു കൊള്ളണം. കദാചിദാത്മാനമൃതോ ന ജായതേ നക്ഷീയതേനാപി വിവർദ്ധതേ നവഃ. ബ്രഹ്മം അഥവാ ചൈതന്യത്തിന് ജനനമോ മരണമോ ഇല്ല. അതിന് ക്ഷയമോ വൃദ്ധിയോ ഇല്ല. അത് പുരാതനമോ നൂതനമോ അല്ല. അത് സർവാതിശായിയാണ്. ഇതിനെല്ലാം അതീതമാണത്. ഏറ്റവും ശ്രേഷ്ഠമായത് അതാണ്. ഏറ്റവും വലിയ സൗഖ്യവും അതാണ്. സുഖത്തിന് ആത്മാവായിരിക്കുന്നത് ബ്രഹ്മമാണ്. അത് സ്വയംപ്രഭയാണ്, സ്വപ്രകാശമാണ്. സ്വയംപ്രഭ സർവഗതോയം അദ്വയ. സ്വയംപ്രഭ, സ്വപ്രകാശം, അത് തന്നെയാണ് അതിൻ്റെ വെളിച്ചം. ബ്രഹ്മം തന്നെയാണ് ബ്രഹ്മത്തിന് പ്രകാശമായിരിക്കുന്നത്, സ്വപ്രകാശ ചൈതന്യം. അത് സകലത്തിലും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നതും അദ്വയവുമാണ്. അതല്ലാതെ മറ്റൊന്നും തന്നെയില്ല. രണ്ടാമതൊന്നില്ലാത്ത സ്വപ്രകാശ ചൈതന്യമാണ് ബ്രഹ്മം. ആ ബ്രഹ്മം നീ തന്നെ. നീ സ്വയം ആ ബ്രഹ്മം തന്നെ ലക്ഷ്മണ. ബ്രഹ്മം മാത്രമേ ഉള്ളൂ, മറ്റെല്ലാം മിഥ്യയാണ്, ഇത് ഉറപ്പിച്ചു കൊള്ളുക എന്ന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുകയാണ്.